ഹലോ നമസ്കാരം. നമ്മൾ ഇന്നൊരു ചക്ക വിഭവമാണ് ഉണ്ടാക്കുന്നത്. ചക്ക വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കേ. ഇതൊരു വലുതായിട്ട് വിളയാത്ത ഒരു ചക്കയായിരുന്നേ. അപ്പോൾ നമ്മൾ മുറിച്ച് നോക്കിയപ്പോൾ വലുതായിട്ട് വിളഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളൊരു ഇടിച്ചക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അത് വൃത്തിയാക്കുവാണ്. അപ്പോൾ നമ്മൾ വൃത്തിയാക്കുമ്പോൾ ആ പുറത്തുള്ള ഭാഗം ഇങ്ങനെ വെട്ടി വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ചിങ്ങനെ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ടിത് ഇടിച്ചക്ക ഉണ്ടാക്കുന്നത് ഞാനിത് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യുകയാണ്. ചക്കയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളല്ലേ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ചക്കയുടെ അതിൻ്റെ ഏത് ഭാഗമാണെങ്കിലും നമുക്ക് ഓരോ രീതിയിൽ കറി വെക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ചക്ക എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടിച്ചക്കയായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ എല്ലാം എടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒന്നും ഇതിനകത്ത് കളയാനില്ല. ഫുള്ളായിട്ട് നമ്മൾ മുറിച്ച് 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 ആ തൊലി മാത്രം കളഞ്ഞ് കറയൊക്കെ കളഞ്ഞിട്ട് നമ്മളിതുപോലെ കൊച്ചു കൊച്ചായിട്ട് മുറിച്ചിട്ട് നമുക്കിത് ഒരു വെക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ മുറിച്ച് മുറിച്ച് കാണിക്കുകയാണ്. ഇതുപോലെ കുഞ്ഞായിട്ട് മുറിച്ച് മുറിച്ചെടുക്കുക. അതിൻ്റെ പൂഞ്ഞ് കളയണ്ട, അതിൻ്റെ തൊലിയൊന്നും ആയതല്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ കുരുവിൻ്റെ അകത്തുള്ള ആ ഒരു കട്ടിയുള്ള ഭാഗം ആയിട്ടില്ല. ആവുന്നതിന് മുമ്പാകുമ്പോഴാണ് നമുക്കിത് ഇടിച്ചക്ക പരുവെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതിനകത്തൊന്നും ഒന്നും എടുത്ത് കളയാനില്ല. അത് ഫുള്ളായിട്ട് നമുക്ക് മുറിച്ച് മുറിച്ച് വെച്ച് പിന്നെ ഒരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് വെട്ടി വെട്ടി കുഞ്ഞാക്കി എടുത്തിട്ട് നമ്മൾ ഇഡലി തട്ടിലാണ് ഇത് വെക്കുന്നത്. ആദ്യം നമ്മൾ ഇഡലി തട്ടിൽ ഇതൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഷുഗറിനൊക്കെ ഏറ്റവും നല്ലൊരു, പണ്ടേ പറയുന്നതാണല്ലോ, ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഇതാണ് ചക്ക. ചക്ക വിഭവങ്ങൾ ഏത് രീതിയിൽ വെച്ചാലും നമുക്ക് ഷുഗർ രോഗികൾക്ക് നല്ലതാണ്. ചക്കപ്പഴം മാത്രം നമുക്ക് മധുരം ഇച്ചിരി നല്ലതല്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് നന്നായിട്ടിത് കഴിക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ ഇഡലി തട്ടിൻ്റെ നമ്മൾ ഓരോന്ന് പുഴുങ്ങാനൊക്കെ വെക്കുന്ന അകത്തുള്ള ഒരു ഇതുണ്ടല്ലോ, ആ അരിപ്പ പോലുള്ള, അത് വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇത് ഇത്രയും കൂടെ എടുത്ത് വെക്കുക. വെച്ചിട്ടൊരു കുറച്ച് നല്ലതുപോലെ ഒന്ന് ആവിയൊക്കെ ആവുമ്പോൾ നമ്മളിത് മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യം ഞാൻ പറയാം. ഇത് ചക്കയൊക്കെ വേവാനൊന്നും വലിയ പാടില്ല കേട്ടോ, എളുപ്പമൊന്ന് വെന്ത് കിട്ടും കേട്ടോ നമുക്ക്. അതിപ്പോൾ ഏകദേശം ഒന്ന് ഒരു കുറച്ച് നേരം ഒന്ന് ഒരു 5-10 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതി. എന്നിട്ട് നമുക്കിങ്ങനെ എടുക്കാം. വെന്ത് പോയാലും നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഇടിച്ചക്ക വെക്കാനായിട്ട്.
ഉണ്ട്, മിക്സിയുടെ ജാറിൽ ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നത് കാണിക്കാം. ഉണ്ടോ, ഇതുപോലെ നമ്മൾ വലിയ മിക്സിയില്ലേ അരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന, അതിൽ ഈ പൊടിക്കാൻ പറ്റുന്ന ആ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇതുപോലെ കിട്ടും നമുക്ക് പൊടിക്കുമ്പോഴത്തേന്. എന്നിട്ടിങ്ങനെ പൊടിച്ചിട്ടാണ് നമ്മളിത് തോരൻ്റെ അരപ്പിൽ തോരൻ വെക്കുന്നത്. നല്ലതുപോലെ നമുക്ക് തന്നെ തേങ്ങ വേണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് തോരൻ്റെ ഒരു അരപ്പാണ് ഞാനത് പറയാം. നല്ല മഞ്ഞൾ, മുളക് പൊടി, വെളുത്തുള്ളി നന്നായിട്ടിടണം, ജീരകം, കറിവേപ്പില, ഇത്രയും സാധനം തേങ്ങയും കൂടി ഇട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. നല്ലപോലെ കറിവേപ്പില, നന്നായിട്ട് തേങ്ങ. അപ്പോൾ ഇത്രയും ഇതിന് നമുക്കൊരു അരമുറിയിൽ കൂടുതൽ തേങ്ങ വേണം. എന്നിട്ട് ഇത്രയും നമ്മൾ ചതച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് ചീനിച്ചട്ടിയോ ഒരു എന്തെങ്കിലും ഒരു പാത്രം, ഇതിപ്പോൾ ഞാനൊരു കുക്കറിൻ്റെ ഒരു ചെറിയൊരു പാത്രമാണ്, ചെറിയൊരു കുക്കറാണ് വെച്ചേക്കുന്നത്. അതിൽ ഞാൻ പാചകം ചെയ്യാൻ വെച്ചെന്നുള്ളതേ ഉള്ളൂ. അതിൽ കടുക് ഇട്ട് ഉഴുന്നും ഇടണം. ഉഴുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഉഴുന്ന് നമ്മളിതിലേക്ക് ഇടണം. വറ്റൽമുളക് വേണമെങ്കിൽ നമുക്ക് വറ്റൽമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഉഴുന്നും കടുകുവേ ഇട്ടിട്ടുള്ളൂ ഇതിൽ. വേണമെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് വഴറ്റാവുന്നതാണ്. ഇതിനകത്തേക്ക് വറ്റൽമുളക് ചെറിയ ഉള്ളിയും കൂടെ വേണമെങ്കിൽ നമുക്കിത് ഇതിനകത്തേക്ക് ഇടാം. ഇതൊന്ന് അനന്ന് വരുമ്പോഴത്തേന് നന്നായിട്ട് അനന്ന് വരുമ്പോൾ നമുക്ക് ഈ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ പൊടിയും. അപ്പോൾ നമുക്ക് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്തെങ്കിലും ഇച്ചിരി അതിൽ കിടപ്പുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വലുതായിട്ട് കിടപ്പുണ്ടെങ്കിലും അത് ചക്കയല്ലേ, അതിനൊന്നും കുഴപ്പമില്ല. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് അടച്ച് വെച്ച് അത് ഒന്നുകൂടി വേവണം. നമ്മളൊത്തിരി വേവിച്ചിട്ടല്ലല്ലോ എടുക്കുന്നത്, നമ്മളൊന്ന് ആവി കയറ്റുന്നതല്ലേ ഉള്ളൂ. അപ്പം നന്നായിട്ട് ചിലപ്പോൾ വേവാതിരിക്കുവാണെങ്കിൽ ഇതിനകത്തോട്ടിടുമ്പോൾ നന്നായിട്ടങ്ങ് ബാക്കി വെന്തോളും. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1.5 സ്പൂൺ ഉപ്പാണ് ഇട്ടേക്കുന്നത്. നമ്മളിത് ഇളക്കി വെക്കുക. കൈവച്ച് വേണമെങ്കിൽ നമുക്ക് ചൂടിൽ കൈവച്ച് നന്നായിട്ട് ഞെരടി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂണ് വെച്ച് ഇളക്കിയിട്ട് നടുഭാഗത്ത് ഒന്ന് ആവി വരുമ്പോൾ നടുഭാഗത്തേക്ക് ഒരു കുഴിച്ചിട്ട് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പം തന്നെ നമുക്ക് അരപ്പിട്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അരപ്പിട്ട് കൊടുത്തിട്ട് മൂടി വെക്കണം. മൂടി വെച്ച് ഇതുപോലെ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കത് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാം.
ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ഇടിച്ചക്ക ചെയ്ത് നോക്കണം. ചെറിയ ചക്കയാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ ഈസിയാണ് ഇത് ഇതിൻ്റെ പുറത്തേക്ക് പൊളിച്ച് കളയാനുമൊക്കെ. ഇതിലും രുചിയുമാണ്. ഇതിപ്പോൾ കുറച്ചുകൂടി ഒന്ന് മുറ്റിയ ഒരു പരുവമാണ് എങ്കിൽ പോലും ഇതിന് ഭയങ്കര രുചിയായിരുന്നു. നല്ല ടേസ്റ്റാണ് ഇതിന്. നമുക്ക് വെറുതെ പച്ചച്ചോറിലൊക്കെ ഇട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. Thanks.